Hi all! Welcome to Lenten Challenge.
I'm Joe.
I'm Gianna. I'm Josh.
I'm Sarah. I'm Angela. Lenten ചാലഞ്ചിലൂടെ നമ്മൾ ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുകയാണ്. കഥകൾ കേട്ടും വചനം പഠിച്ചും കാഴ്ചകൾ കണ്ടും. ലെന്റൽ ചാലഞ്ചിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കൂട്ടുകാരെ, ഇന്ന് സെയിൻസ് കോർണറിൽ നമ്മൾ ഏത് സെയിന്റിനെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നതെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യാമോ? ഞാൻ പറയാം, നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ഒരാളുടെ സെയിന്റാ.
അതാരാ?
ആരാ? നമ്മുടെ ജിയെന്ന്.
ഓ, എന്റെ സീനാണോ?
അതെ, സെയിൻസ് കോർണറിൽ നിന്ന് ആലിസാൻഡ് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വിശുദ്ധ ജിയെന്നെ കുറിച്ചാണ്. അപ്പം നമുക്ക് മൂവ് ചെയ്യാം സെയിൻസ് കോർണർ.
ഓക്കെ.
ഓക്കെ.
ലെൻഡൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ സെഗ്മെൻറ്റിലേക്ക് എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം. shalom ടി വിയിലൂടെ ഈ പ്രോഗ്രാം എല്ലാ ദിവസവും പങ്കെടുത്ത് നമ്മൾ ഈസ്റ്ററിനായിട്ട് ഒരുങ്ങുകയാണ് അല്ലേ? ഇന്ന് നമ്മൾ ഒരു വിശുദ്ധ ജിയാന, മലയാളത്തിൽ നമ്മൾ ജാന, ജാനപുണ്യാളത്തി എന്ന് പറയും. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ജാനപുണ്യാളത്തിയുടെ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. ജാനപുണ്യാളത്തി ഇറ്റലിയിൽ നിന്നുള്ളൊരു വിശുദ്ധയാണ്. ജാനയുടെ ചെറുപ്പത്തിലേ ഉള്ള ആഗ്രഹം, ജാന ഉണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെയാണ് മാമോദിസ കൊടുത്തത്. അപ്പം നമ്മളൊക്കെ ഉണ്ടായി കുറേ ദിവസം കഴിഞ്ഞല്ലേ മാമോദിസ കിട്ടുന്നത്. ജാനയുടെ ജനിച്ച് അടുത്ത ദിവസം തന്നെ മാമോദിസ കിട്ടി. ചെറുപ്പത്തിലേ തൊട്ട് ഈശോയോട് ഭയങ്കര സ്നേഹമായിരുന്നു, പള്ളിയിൽ പോകാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിക്കും, japamala ചൊല്ലും. അത് കഴിഞ്ഞ് ഒരു യൗവനത്തിലേക്കൊക്കെ വന്ന് പഠനമൊക്കെ കഴിഞ്ഞപ്പോൾ ജാനയ്ക്കൊരാഗ്രഹമുണ്ട് ഡോക്ടറാകണം. അപ്പോൾ ഡോക്ടറായതിനു വേണ്ടി നന്നായിട്ട് പഠിച്ചു, ഡോക്ടറായി. ഡോക്ടറായി കഴിഞ്ഞിട്ട് ജാനയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹം ഈ ആഫ്രിക്കയിൽ പോയി അവിടെയുള്ള ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കണം. പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ചികിത്സ കൊടുക്കുക മാത്രമല്ല, അവരോട് ഈശോയെക്കുറിച്ച് പറയണം, ഒരു നല്ല ഈശോയുടെ ഒരു നല്ല മിഷണറി ആയിട്ട് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൽ ജാന എത്തുകയാണ്. അപ്പോൾ ജാനയുടെ ഒരു ബ്രദർ അച്ഛനുണ്ട്. അപ്പം അച്ഛന് ജാന ഇങ്ങനെ ലെറ്റർ എഴുതി, അച്ഛാ എൻ്റെ ആഗ്രഹം ആഫ്രിക്കയ്ക്ക് പോകണം, ആഫ്രിക്കൻ മിഷനാണ് എൻ്റെ സ്വപ്നം, അപ്പം ഞാൻ ഈ ഒരു ഡോക്ടറായത് ഒത്തിരി പാവങ്ങൾക്ക് സേവനം ചെയ്യാനായിട്ടാണെന്ന് പറഞ്ഞു. അച്ഛൻ ഈ ലെറ്റർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അച്ഛനൊരു മറുപടി എഴുതി, ജാന നിൻ്റെ ആഗ്രഹം വളരെ നല്ലതാണ്, നിന്നെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നത് നീ ഒരു മിഷണറി ആയിട്ട്, അപ്പം ജാനയുടെ ആഗ്രഹം കല്യാണമൊന്നും കഴിക്കണ്ട, ഒരു ഏകസ്ഥയായിട്ട് മറ്റുള്ളവരെ സേവിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം നിൻ്റെ അങ്ങനെ ഒരു മിഷണറി ആകണം എന്നുള്ള നിൻ്റെ ആഗ്രഹം നല്ലതാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു നീ വിവാഹം കഴിച്ച് അനേകം മിഷണറിമാരെ, വിശുദ്ധരായ മിഷണറിമാരെ സഭയ്ക്ക് സമ്മാനിക്കുന്ന ഒരു നല്ല അമ്മയായി തീരുന്നതാണ് കുറച്ചുകൂടെ ശ്രേഷ്ഠമെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ജാനമ്മയുടെ ആങ്ങളെ അച്ഛൻ ഒരു ലെറ്റർ അയച്ചു.
ഈ ലെറ്റർ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ജാന പതിയെ ഈശോയോട് ചോദിക്കാൻ തുടങ്ങി, എന്താണ് എൻ്റെ ദൈവവിളി? അങ്ങനെ ജാന വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. പീറ്റർ മോള എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറെ കല്യാണം കഴിച്ചു. ഒരുപാട് സ്നേഹമായിരുന്നു. ഇവർ ജാനപുണ്യാളത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ഈശോയുടെ കയ്യിൽ നിന്ന് കുറേ മക്കളെ സ്വീകരിക്കണം, സ്നേഹം വിളമ്പുന്ന ഊട്ടുശാലയായിട്ട് നമ്മുടെ വീട് മാറണം, സ്നേഹമുള്ളൊരപ്പനും അമ്മയായിട്ട് നമ്മൾ മാറണം. അങ്ങനെ അവർ, നമുക്കങ്ങനെയല്ലേ, വീട്ടിൽ നിന്ന് അപ്പയും അമ്മയും നിങ്ങളെ സ്നേഹിക്കാറില്ലേ? ഏ ഇല്ലേ? നമ്മൾ ശരിക്കും സ്നേഹം ആദ്യമായിട്ട് അനുഭവിക്കുന്നത് നമ്മുടെ അപ്പയിലൂടെയും അമ്മയിലൂടെയാണ് അല്ലേ? അങ്ങനല്ലേ? അങ്ങനെയാണ്. അപ്പോൾ ജാനയുടെ വീട്ടിലും അങ്ങനെയായിരുന്നു. അപ്പോൾ സ്നേഹം വിളമ്പുന്നൊരു ഊട്ടുശാല പോലെയായിരുന്നു അവരുടെ വീട്. ഈ ജാനപുണ്യാളത്തി നാലാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് അറിയുന്നു, കുഞ്ഞിനോടൊപ്പം വയറ്റിലൊരു വലിയ ട്യൂമർ വളരുന്നുണ്ട്. അപ്പം ട്യൂമർ റിമൂവ് ചെയ്യണമെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാവും, അപ്പോൾ കുഞ്ഞും നഷ്ടപ്പെടും എന്നുള്ള. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും നിർബന്ധിച്ചു, ആ കുഞ്ഞ് പോകുന്ന പൊയ്ക്കോട്ടെ, ഇനിയും കുഞ്ഞുങ്ങളെ കിട്ടും, പക്ഷെ നിങ്ങളുടെ ജീവൻ നിലനിർത്തണമെന്ന് പറഞ്ഞു. പക്ഷെ ജാന സമ്മതിച്ചില്ല. ജാനയുടെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് വയറ്റിലുള്ള കുഞ്ഞിനെ വളരാൻ അനുവദിച്ചു. ആ കുഞ്ഞുവാവ ഉണ്ടായി. കുഞ്ഞുവാവ ഉണ്ടായതിൻ്റെ ഏഴാം ദിവസം ജാനപുണ്യാളത്തി മരിക്കുകയാണ്. ജാനപുണ്യാളത്തിയെ ജോൺ പോൾ പാപ്പ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ജാനപുണ്യാളത്തി അന്ന് ജന്മം നൽകിയ കുഞ്ഞ് ഒരു ഡോക്ടറായി. ഇമ്മാനുവേല എന്നാണ് ആ മോളുടെ പേര്. ഇമ്മാനുവേല ആ വലിയ ചടങ്ങിന് സന്നിഹിതയായിരുന്നു. അപ്പം ഈശോ പറഞ്ഞില്ലേ, ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല അല്ലേ? അപ്പോൾ ഇന്ന് ജാനപുണ്യാളത്തി അനേകം അമ്മമാരുടെ ഒക്കെ മധ്യസ്ഥയാണ്, പ്രത്യേകിച്ച് ഗർഭിണികളായ അമ്മമാരുടെ ഒക്കെ മധ്യസ്ഥയാണ്. അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുക, ഇന്ന് നമ്മൾ ഇന്ന് ഇന്നത്തെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയാമോ? ഈ വീടുകളിൽ അപ്പയും അമ്മയൊക്കെ പിണങ്ങിയൊക്കെ ഇരിക്കുന്ന വീടുകളില്ലേ? ഏ നിങ്ങളൊന്ന് ആലോചിച്ചു, അപ്പയും അമ്മയും പിണങ്ങിയിരുന്നാൽ നിങ്ങൾക്ക് സങ്കടമുണ്ടാവോ സന്തോഷം ഉണ്ടാവോ?
സങ്കടം.
സങ്കടം വരും നമുക്കില്ലേ? അപ്പം നമ്മളിങ്ങനെ അപ്പയും അമ്മയൊക്കെ പിണങ്ങിയിരിക്കുന്ന വീടുകളുണ്ട്, അങ്ങനെയുള്ള വിഷമിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട് അല്ലേ? നമ്മളിന്ന് അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജാനമ്മ സ്വർഗത്തിലിരുന്ന് നമ്മുടെ ഈ നിയോഗത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കും. ചെയ്യില്ലേ നിങ്ങൾ? ചെയ്യണം കേട്ടോ.
കൂട്ടുകാരെ, നിങ്ങൾ സെയിന്റ് ജാനയുടെ കഥയൊക്കെ കേട്ടില്ലേ? ഇനി വചനം പഠിക്കാനുള്ള സമയമാണ്. ആരാണ് വചനം പറയുന്നത്?
ചേട്ടാ, ഞാൻ പറയാം.
എന്നാ പറഞ്ഞു.
ഇന്നത്തെ വചനം ഇതാണ്, ജെറമ്യ മുപ്പത്തിയൊന്ന് മൂന്ന്. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നുകൂടി ഏറ്റുചൊല്ലാലോ?
ഓക്കെ.
ജെറമ്യ മുപ്പത്തൊന്ന് മൂന്ന്.
ജെറമിയ മുപ്പത്തിയൊന്ന് മൂന്ന്.
എനിക്ക് നിന്നോടുള്ള സ്നേഹം
എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്.
അനന്തമാണ്, എനിക്ക് നിന്നോടുള്ള വിശ്വസ്തത
എനിക്ക് നിന്നോടുള്ള വിശ്വസ്തത
അചഞ്ചലവും.
അചഞ്ചലവും.
നമ്മൾ ഫുട് പ്രിന്റ്സിലൂടെ കുറെ സ്ഥലങ്ങൾ കണ്ടു അല്ലേ?
അതെ.
ഇനി നമുക്കൊരു പുതിയ സ്ഥലം കാണാം.
Okay.
Our next segment footprints.
നമുക്ക് കാണാം.
സൈത്തിൻ കൊമ്പുകളേന്തീതാ കുഞ്ഞുകിടാങ്ങൾ പാടുന്നു, ഭൂസ്വർഗങ്ങളിൽ ഓശാന ദാവീദാത്മജനോ ശാന.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, ആന്റിയുടെ കയ്യിലിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഇത് ഒലിവിന്റെ ചില്ലയാണ്. നിങ്ങൾ പുറകിൽ കാണുന്നത് മുഴുവനും ഒലിവ് പാടമാണ്. മക്കളെ, നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും നമുക്ക് തെങ്ങ് കാണാം അല്ലേ? അതുപോലെ ഇസ്രായേലിൽ എവിടെ നോക്കിയാലും കാണുന്ന ഒരു മരമാണ് ഒലിവിന്റെ മരം. സൈത്തിൻ കൊമ്പ് എന്ന് പറഞ്ഞാൽ, സൈത്ത് എന്ന് വെച്ചാൽ അരാമായ ഭാഷയിലും ഹീബ്രു ഭാഷയിലും അറബിക് ഭാഷയിലുമൊക്കെ ഒലിവ് എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് സൈത്തിൻ കൊമ്പുകൾ ഏന്തി എന്ന് പറയുന്നത്. ഓശാന ഞായറാഴ്ച ഈശോയെ കഴുതപ്പുറത്തിരുത്തി രണ്ട് സൈഡിലും നിന്ന് ആളുകൾ ആരവത്തോടെ ആർപ്പുവിളികളോടെ ഈശോയെ ജെറുസലേമിലേക്ക് നയിച്ചു കൊണ്ടുപോയതിനെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. സൈത്തിന്റെ കൊമ്പ് ഏന്തിയാണ് അവർ ഈശോയെ വരവേറ്റത്. അതുകൊണ്ട് തന്നെ ഒലിവിന്റെ മരം, ഒലിവിന്റെ ചില്ല ഒക്കെ വിശുദ്ധിയുള്ളതാണ്. കഴുതപ്പുറത്ത് സഞ്ചരിച്ച് ഈശോ പോയ ഓശാന വീഥിയിലൂടെയാണ് ആന്റി ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും ഓശാന ഞായറാഴ്ച ലോകമെമ്പാടുമുള്ള പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള കമ്മ്യൂണിറ്റികൾ ഓശാന പ്രദക്ഷിണം ഈ സ്ഥലത്തുകൂടി നടത്താറുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഇസ്രായേലിൽ നടക്കുന്ന നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അടക്കം നടത്തുന്ന കുറച്ച് ഓശാന പ്രദക്ഷിണത്തിന്റെ കാഴ്ചകളാണ് ഇന്ന് ആന്റി നിങ്ങളെ കാണിക്കുന്നത്. ഈശോയുടെ ഓശാന ഞായറാഴ്ചത്തെ യാത്ര ആരംഭിച്ച ബേത്ത്പഗയിലെ വിശുദ്ധ ദേവാലയവും അവിടുത്തെ കാഴ്ചകളും ഓശാന വീഥിയുടെ കാഴ്ചകളും. അപ്പോൾ നമുക്ക് പോവാം ഇന്നത്തെ കാഴ്ചകളിലേക്ക്.
മക്കളെ, ജെറുസലേമിലെ ബെത്പഗെ എന്ന സ്ഥലത്തെ ദേവാലയമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇവിടെ നിന്നുമാണ് ഈശോ ജെറുസലേമിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ഈ ദേവാലയത്തിന്റെ ഉള്ളിൽ ഈശോയുടെ കഴുതപ്പുറത്ത് സഞ്ചരിക്കുന്ന ചിത്രങ്ങളും മനോഹരമായ bible ആസ്പദമായ ഒരുപാട് ചിത്രങ്ങൾ ഉണ്ട്. ഈശോയെ പോലെ തന്നെ തോന്നുന്ന ഒരച്ഛനെ നോക്കിക്കേ. ഈ പാറയിൽ ചവിട്ടിയാണ് ഈശോ കഴുതപ്പുറത്തേക്ക് കയറിയത് എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ പാറ ഇതുപോലെ വിശുദ്ധമായി സൂക്ഷിക്കുന്നത്. ഈ പള്ളിയുടെ അങ്കണത്തിൽ നിന്നുമാണ് ഓശാന പ്രദക്ഷിണം ആരംഭിക്കുന്നത്. എല്ലാ വർഷവും മുടങ്ങാതെ ഓശാന ഞായറാഴ്ച ഇവിടുന്ന് ഓശാന പ്രദക്ഷിണമുണ്ട്.
ഓരോ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആൾക്കാർ അവരുടെ പതാകകൾ ഏന്തിയാണ് ഓശാന പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. ഈശോ ചവിട്ടിക്കയറി എന്ന് വിശ്വസിക്കുന്ന ഈ കല്ലിന്റെ ചുറ്റും ഈശോയുടെ പല ജീവിത സാഹചര്യങ്ങളും ചിത്രങ്ങളായി ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈശോ മർത്തമറിയത്തെ സന്ദർശിക്കുന്നതും ഈശോയ്ക്ക് വേണ്ടി ശിഷ്യന്മാർ കഴുതയെ കൊണ്ടുവരുന്നതും ഒക്കെ ഈ കല്ലില് ചിത്രങ്ങളായി ആലേഖനം ചെയ്തിട്ടുണ്ട്. റോമൻ കത്തോലിക്കിന്റെ അധികാരത്തിലാണ് ഈ ദേവാലയം ഇന്നുള്ളത്. പഴയ ദേവാലയം പുതുക്കിപ്പണിത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ പണി പൂർത്തിയായ ദേവാലയമാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഓശാന പ്രദക്ഷിണം രണ്ടായിരത്തി പതിനെട്ടിലെയാണ്. എന്ത് സന്തോഷത്തോടു കൂടിയാണ് വിവിധ രാജ്യക്കാർ, വിവിധ ഭാഷക്കാർ, വിവിധ സംസ്കാരം ഒക്കെ ഉള്ളവര് എല്ലാവരും ഒത്തുചേർന്ന് ഈശോയ്ക്ക് ഓശാന പാടി ഈശോ പോയ അതേ വഴികളിലൂടെ പോകുന്നതെന്ന് നോക്കിക്കേ. ബേത്ത്പഗയിൽ നിന്നും ആരംഭിച്ച് ഈ വീഥിയിലൂടെയാണ് ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിച്ചത്. ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിച്ചത് ജെറുസലേം ദേവാലയത്തിലേക്ക് കടക്കുവാൻ പറ്റുന്ന കിഴക്കുവശത്തെ വാതിലായ സുവർണ കവാടത്തിലൂടെ ആയിരുന്നു. പക്ഷെ ഇന്ന് ആ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ വാതിൽ അടഞ്ഞു കിടക്കുന്നത്? ജെറുസലേം പട്ടണത്തിന്റെ ചുറ്റുമതിലായ കോട്ടമതിലിന് എത്ര വാതിലുകൾ ഉണ്ടായിരുന്നു? ഇതൊക്കെ മക്കൾക്ക് അറിയണ്ടേ? അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ അതൊക്കെയാണ് കാണാൻ പോകുന്നത്.
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അവർ ജെറുസലേമിനെ സമീപിക്കുകയായിരുന്നു. ഒലിവുമലയ്ക്ക് സമീപമുള്ള ബേത്ത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങൾക്കടുത്തെത്തിയപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ. അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, ഉടനെ തിരിച്ചയക്കുന്നതാണ് എന്ന് പറയുക. അവർ പോയി തെരുവിൽ ഒരു പടിവാതിൽക്കൽ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു. അവർ അതിനെ അഴിക്കുമ്പോൾ അവിടെ നിന്നിരുന്നവർ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത്? യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ മറുപടി പറഞ്ഞു. അതിനെ കൊണ്ടുപോകാൻ അവർ അനുവദിച്ചു. അവർ കഴുതക്കുട്ടിയെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്ന് അതിന്റെ പുറത്ത് തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. വളരെ പേർ തെരുവീഥിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. മറ്റുള്ളവർ വയലിൽ നിന്ന് പച്ചില കൊമ്പുകൾ മുറിച്ചു നിരത്തി. അവന്റെ മുൻപിലും പിൻപിലും നടന്നിരുന്നവർ വിളിച്ചു പറഞ്ഞു, ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. നമ്മുടെ പിതാവായ ദാവീദിന്റെ സമാഗതമാകുന്ന രാജ്യം അനുഗ്രഹീതം. ഉന്നതങ്ങളിൽ ഹോസാന. അവൻ ജെറുസലേമിൽ പ്രവേശിച്ച് ദേവാലയത്തിനുള്ളിലേക്ക് പോയി. ചുറ്റും നോക്കി എല്ലാം കണ്ട ശേഷം നേരം വൈകിയിരുന്നതിനാൽ പന്ത്രണ്ട് പേരോടുകൂടെ ബെഥാനിയയിലേക്ക് പോയി. മക്കളെ, നിങ്ങളിപ്പോൾ കണ്ട ഓശാന പ്രദക്ഷിണം കയറിപ്പോയത് ലയൺ ഗേറ്റ് എന്ന കവാടത്തിലൂടെയാണ്. പക്ഷെ ശരിക്കും ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിച്ച സുവർണ കവാടം നിങ്ങൾക്ക് കാണണ്ടേ? സുവർണ കവാടത്തിന്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മളെല്ലാ എപ്പിസോഡിലും കുറേ ആൻറ്റിമാരുടെയും അങ്കിൾമാരുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും കഥ കേട്ടു, ഇൻസ്പയറുമായി മോട്ടിവേറ്റഡുമായി. ഇന്ന് നമ്മുടെ കൂടെ faith സ്റ്റോറി ജോയിൻ ചെയ്യുന്നത് സുബി ആൻറ്റിയാണ്. Welcome Subi aunty.
Hi കുഞ്ഞുമക്കളെ, ഈശോയുടെ നാമം പരിശുദ്ധമാണ്. ആ നാമം എപ്പോഴും എല്ലാ നേരവും പുകഴ്ത്തപ്പെടട്ടെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈശോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന വലിയൊരു അത്ഭുതത്തെ പറ്റിയാണ്. എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഞാനതൊരു വെള്ള പേപ്പറിൽ എഴുതും. എഴുതിയതിന് ശേഷം bible ഇൻ്റെ ഉള്ളിൽ ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊമ്പതാം വചനത്തിലേക്ക് അത് ചേർത്ത് വെക്കും. ആ വചനം ഇപ്രകാരമാണ്: ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
ഈ ഒരു വചനത്തോട് ഞാൻ ചേർത്ത് വെച്ച് എപ്പോഴും പ്രാർത്ഥിച്ച ഒരു കാര്യം പോലും എനിക്ക് കിട്ടാതിരുന്നിട്ടില്ല. ഇങ്ങനെ പ്രാർത്ഥിച്ച ആന്റിയുടെ ജീവിതത്തിൽ ആന്റിക്ക് കിട്ടിയ വലിയൊരു അത്ഭുതമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആന്റി മൂന്നാമത് പ്രഗ്നന്റ് ആയ സമയത്ത് ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു, ഈ കുഞ്ഞിനെ എന്തോ അംഗവൈകല്യമുണ്ട്, ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് ഈ കുഞ്ഞ്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ കളയുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞു. ആന്റി ശക്തമായിട്ട് വിശ്വസിച്ചു, അത്രയധികമായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും shalom ടി വിയോടൊപ്പം കരഞ്ഞു പ്രാർത്ഥിച്ചു, ഈശോയെ നീ ഒന്ന് തൊട്ടാല്, ഒരു നിമിഷം ഒന്ന് തൊട്ടാല് ഈ കുഞ്ഞിനിൽ വലിയ മാറ്റം വരില്ലേ എന്ന് പറഞ്ഞ് ആന്റി കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇതുപോലെ ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആന്റി അതൊരു പേപ്പറിൽ എഴുതി bible ഇൽ വെച്ചു. കരഞ്ഞു പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം കുടുംബത്തിലുള്ള എല്ലാവരും കൂട്ടുകാരുമൊക്കെ നല്ല പിന്തുണ നൽകി. ആന്റിയുടെ പ്രസവകാലം മുന്നോട്ട് പോയി. വീണ്ടും ആന്റിക്ക് ഒരുപാട് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. ആ സമയത്തൊക്കെ നല്ല വൈദികരെ തന്ന് ഈശോ അനുഗ്രഹിച്ചു. അവരിലൂടെ അവർ പറഞ്ഞു തന്നു, വിശുദ്ധ ജിയാനയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കൂ, ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒപ്പം ആ ഈ വിശുദ്ധ ജിയാനയോടും ഞാൻ ആന്റി പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്ത് കുറെ ശാരീരിക അസ്വസ്ഥതകളിലൂടെയൊക്കെ കടന്നുപോയി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ സമയങ്ങളിലെല്ലാം മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയ്ക്കും പരിശുദ്ധ അമ്മയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ, വിശുദ്ധ ജിയാനയുടെ മാധ്യസ്ഥത്താൽ ഈ കുഞ്ഞ് സുഖമായിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായാലും ആ ഒരു കാലഘട്ടത്തിന് ശേഷം ആ കുഞ്ഞിനെ ഈശോ ആന്റിയുടെ കൈകളിലേക്ക് തന്നു. ആന്റിയുടെ മറ്റു കുട്ടികളെല്ലാം ആൺകുട്ടികളായിരുന്നു. എങ്കിലും അവസാനമായിട്ട് ഈശോ ആന്റിക്ക് ഒരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. വിശുദ്ധ ജിയാനയുടെയും പരിശുദ്ധ അമ്മയുടെയും നാമത്തില് അവൾക്ക് ഞങ്ങൾ ജിയാന മറിയം എന്ന് പേരിട്ടു. ആന്റിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്, എത്ര പ്രതിസന്ധികളിലൂടെയാണ്, എത്ര വലിയ വിഷമത്തിലൂടെയാണ് നിങ്ങളൊക്കെ പോയാലും, എത്ര കുഞ്ഞു ദുഃഖങ്ങൾ വന്നാലും, എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും ഒക്കെ ശക്തനായവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവിടുത്തെ നാമം എപ്പോഴും പരിശുദ്ധമാണ്.
Bye aunty.
Isho എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണല്ലേ ചിലരുടെ ലൈഫിൽ ഇടപെടുന്നത്.
അതെ.
സെയിന്റ് ജിയാനയുടെ മധ്യസ്ഥയിൽ ദൈവം അനുഗ്രഹിച്ച കുഞ്ഞാണ് നമ്മുടെ ജിയാന. ദൈവത്തിന് നന്ദി പറയാം.
നിങ്ങൾക്ക് സെൽഫി എടുക്കാൻ ഒരു ചാൻസ് ഞങ്ങൾ തരികയാണ്. ഇന്നത്തെ ചാലഞ്ച് ഇതാണ്, ഒരു ഫാമിലി സെൽഫി ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടെ പറയാം, nine zero four eight three nine eight six double zero.
ഇനി നമുക്ക് ഇന്നലത്തെ ചാലഞ്ച് കാണാം.
മോളെ നീ വന്നേ. മോൻ കളിച്ചോണ്ടിരുന്ന റൂം പോയി മോൻ്റെ റൂം നീറ്റാക്കിട്ടെ.
ഞാൻ കളിച്ച് തീർന്നില്ല, കളിച്ച് തീർന്നിട്ട് പോരെ.
ആ എന്നാണോ എന്നാ ശരി.
അമ്മാമ്മ പറഞ്ഞിട്ട് ക്ലീൻ ചെയ്യാതെ ഇരുന്നോണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കളിക്കാൻ തോന്നാത്തത്. എന്നാ ക്ലീൻ ചെയ്യാം ആദ്യം. അമ്മാമ്മേ, സോറി കേട്ടോ, ഞാൻ അപ്പം ക്ലീൻ ചെയ്യാതിരുന്നോണ്ട് സോറി. പക്ഷെ ഞാൻ ഇപ്പൊ ക്ലീൻ ആക്കി.
മിടുക്കി. ഈശോയ്ക്ക് അങ്ങനെ അങ്ങനെയുള്ള എല്ലാ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടം കേട്ടോ. ഉമ്മ മിടുക്കി കുട്ടിയാ കേട്ടോ.
ഇന്ന് നമ്മൾ ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്?
ഞാൻ പറയാം, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അപ്പയും അമ്മയൊക്കെ തല്ലുപിടിക്കുമ്പോൾ സങ്കടപ്പെടുന്ന കുറേ കൂട്ടുകാരില്ലേ, അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
കണ്ണടയ്ക്കാൻ കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ വീണ്ടും കാണാം. Take care. Bye.